എന്താണ് വിശുദ്ധമായ ഖുർആൻ എന്ന് നാം മനസ്സിലാക്കുക. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലെ അടിസ്ഥാന ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. ഖുർആൻ എന്ന വാക്കിന്റെ അർത്ഥം നാം മനസ്സിലാക്കുക. ഖറഅ എന്ന് പറയുന്ന വായിച്ചു എന്ന അർത്ഥം വരുന്ന ഒരു പദത്തിൽ നിന്ന് പിടിച്ച ഒരു പദമാണ് ഖുർആൻ എന്ന പദം. വായിക്കപ്പെടുന്നത് വായിച്ചു എന്നൊക്കെ എന്റെ പ്രിയപ്പെട്ടവരെ അതിന് അർത്ഥം വരുന്ന ഒരു പദമാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് വിശുദ്ധമായ ഖുർആൻ. അപ്പോൾ മനസ്സിലാക്കാൻ നമുക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് അറിഞ്ഞു നൽകിയ ഒരു നാമമാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. ഇവിടെ മനസ്സിലാക്കണം. ഇന്ന് അതുകൊണ്ടല്ലേ ഏറ്റവും കൂടുതൽ ഇന്ന് ലോകത്ത് വായിക്കപ്പെടുന്ന ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമല്ല ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഇങ്ങനെ വിമർശിക്കുന്നത്, ഖുർആനിനെ വിമർശിക്കുന്നത്. ഒരു വിഷയത്തെ ഒരാളെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഒരാൾ ഉയരുന്നത് എപ്പോഴാണെന്നറിയുമോ? അവന് വിമർശിക്കപ്പെടുമ്പോഴാണ്. അവന് വിമർശിക്കപ്പെടുമ്പോഴാണ് മറ്റുള്ളവർ കൂടുതലായി അവനെ പഠിക്കാൻ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ആരൊക്കെ വിമർശിക്കുന്നുവോ ആ വിമർശിക്കുമ്പോ ആ ദീനിനെ മറ്റുള്ളവരെന്ത് ചെയ്യും? ഇതെന്താണ് ഇങ്ങനെയാണോ പറയുന്നത്? ഓരോരുത്തരും അവരുടെ ഈ ദീനിനെ നശിപ്പിച്ച് കളയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ ഖുർആനിനെ എതിരായിട്ട് അതിനെ നശിപ്പിക്കണമെന്ന ചിന്തയിലൂടെ ഇന്ന് കള്ളപ്രചരണങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ എന്നാൽ അതിങ്ങനെയൊക്കെ പറയുന്നുണ്ടോ എന്ന് സ്വാഭാവികമായിട്ട് ഒരാ എല്ലാ മനുഷ്യന്റെ ചിന്തകളിലേക്കും വരികയും അങ്ങനെ ഇത് കൂടുതലായി പഠിക്കാൻ ശ്രമിക്കും. അങ്ങനെ പഠിക്കുമ്പോൾ ഇതാണ് കറക്റ്റായ മതമെന്ന് മനസ്സിലാകുകയും ഇതാണ് ശരിയായ രീതി എന്ന് മനസ്സിലായിക്കൊണ്ട് ഇന്ന് എത്ര പേ എത്രയോ ആളുകളാണ് പരിശുദ്ധമായി ദീനുൽ ഇസ്ലാമിലേക്ക് കൂടുതലായി ഇന്ന് ഈ ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമാണെന്ന് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ഇന്ന് ലോകം പറഞ്ഞു പോകുമ്പോ ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ ഖുർആനിന്റെ ഈ വാക്യത്തിന്റെ മഹത്വം തന്നെ, ഈ വാക്കിന്റെ മഹത്വം തന്നെ നാം മനസ്സിലാക്കേണ്ടത്. ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഖുർആൻ എന്നത് ഈ ലോകം മുഴുവൻ ഉണ്ടാകുന്നതിന് മുമ്പ് ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു അവതരിപ്പിക്കുകയും അവിടുന്ന് ഒന്നാം ആകാശത്തിലേക്ക് ഒന്നാം ആകാശത്തേക്ക് ഇറക്കുകയും അവിടുന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ ജീവിത സാഹചര്യത്തിലും സന്ദർഭത്തിലും മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഇറക്കി കൊടുക്കുകയും അവിടുന്ന് പടച്ചറബ് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ മനുഷ്യരാശികൾക്കും വേണ്ടി അള്ളാഹു നമുക്ക് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ നൽകിയ മഹത്തായ ഒരു സന്ദേശമാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അള്ളാഹുവിന്റെ കലാമെന്ന് മനുഷ്യരോട് അള്ളാഹു അള്ളാഹു സംസാരിക്കുന്ന അള്ളാഹുവിന്റെ കലാമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പരിചയപ്പെടുത്തി തന്നത്, നമ്മെ പരിചയപ്പെടുത്തി തന്നിരിക്കുന്നത്, നമുക്ക് മനസ്സിലാക്കി തന്നത്. പ്രിയപ്പെട്ടവരെ, അതല്ലയോ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞത് നാം മനസ്സിലാക്കണം. എന്തേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നാസു ഖദ് ജാഅതുകും മൗഇളത്തും മിർ റബ്ബികും വശിഫാഉൻ ലിമാ ഫിസ്സുദൂരി വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. ലോകത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ ഖുർആൻ എന്നത് ലോക ജനങ്ങൾക്കുള്ളതാണ്, ലോക മനുഷ്യർക്കുള്ളതാണ്, ഈ മനുഷ്യരാശികൾക്ക് മുഴുവനുമുള്ളതാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട് മുഅ്മിനീങ്ങളെ, എന്താണെന്നറിയുമോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ വിശുദ്ധമായ ഖുർആനിനെ പല ഭാഗങ്ങളിൽ ഖുർആനിനെ പരിചയപ്പെടുത്തിയത് എങ്ങനെ വിളിച്ച് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറഞ്ഞതെന്നറിയുമോ? യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് വിശുദ്ധമായ ഖുർആനിനെ ലോകത്ത് പരിചയപ്പെടുത്തിയത്. അവിടെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് വിളിച്ചുകൊണ്ടല്ല വിശുദ്ധമായ ഖുർആനിനെ പല ഭാഗങ്ങളിലും അല്ലാഹു പരിചയപ്പെടുത്തിയെടുത്ത് വിളിച്ചത്. വിശ്വാസികളെ എന്ന് മാത്രം വിളിച്ചുകൊണ്ടല്ല വിശുദ്ധമായ ഖുർആനിനെ പരിചയപ്പെടുത്തിയത്. യാ അയ്യുഹന്നാസ്, ഇത് ജനങ്ങൾക്ക് മുഴുവനുമുള്ള മാർഗദർശനമാണ്, ഹിദായത്തിന്റെ പൊൻപ്രഭയാണ് വിശുദ്ധമായ ഖുർആൻ എന്നത്. യാ അയ്യുഹന്നാസ് എന്ന് പറയുന്ന പദം വിളിച്ചുകൊണ്ടാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബ് വിശുദ്ധമായ ഖുർആനിനെ പരിചയപ്പെടുത്തിയെങ്കിൽ ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കുമുള്ളതാണ് വിശുദ്ധമായ ഖുർആൻ. ഹൈന്ദവനുള്ളതാണ് പഠിക്കാനായിട്ട്, ഹൈന്ദവനുള്ളതാണ് ഹൈന്ദവനുള്ളതാണ് വിശുദ്ധമായ ഖുർആൻ, ക്രൈസ്തവനുള്ളവനാണ് ക്രൈസ്തവനുള്ളതാണ് വിശുദ്ധമായ ഖുർആൻ. ഇതെല്ലാം എൻ്റെ പ്രിയപ്പെട്ടവരെ ലോക ജനങ്ങൾക്കുള്ള എല്ലാ ജനങ്ങൾക്കുമുള്ളതാണ് വിശുദ്ധമായ ഖുർആൻ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാൻ ഹിദായത്തിന്റെ പൊൻപ്രഭയാണ് വിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ ഖുർആനിനെ പരിചയപ്പെടുത്തിയത് യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഖുർആൻ എന്നത് എല്ലാവർക്കും ഉള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ആ ഖുർആൻ നാം പഠിക്കാൻ തയ്യാറാകണം. എങ്കിൽ നമ്മുടെ അജ്ഞത നമുക്ക് മാറും. ഹിദായത്തിന്റെ പൊൻപ്രഭയിലേക്ക് ഉള്ള ആ ഒരു ഹിദായത്തിന്റെ പ്രകാശം നമ്മിലേക്ക് വന്നെത്തുന്നതാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.